ഞാൻ ഇഷ മെഹറിൻ, മലപ്പുറം ജില്ലയിൽ നിന്ന് വരുന്നു. PPMHS കൊട്ടുകരയിലാണ് പഠിക്കുന്നത്. പഴയകാല സിനിമകളിലെ കുതിരക്കുളമ്പടി, എന്നാൽ ഇന്നത്തെ DTS സിനിമകളിൽ
ഓക്കെ, ആവശ്യമുള്ള എടുത്തോളൂ.
ഒരു കുഞ്ഞു പൈതൽ കരയുന്നത്,
ഇനി നമുക്ക് എന്താ അങ്ങനെ ചിന്തിക്കുക, സ്റ്റേറ്റിലെത്തുക എന്നുള്ളതാണ്.
ഒപ്പം അമ്മയുടെ താരാട്ടും. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് എല്ലാ ജീവജാലങ്ങളും വേണം.
ഇപ്പോൾ നമ്മൾ ഫീൽഡിലാണ്. അങ്ങനെയുണ്ട്, നമ്മൾ ബ്ലറായിട്ട് കാണും. അങ്ങനെ
മലയാളിക്ക് ആഘോഷമായിരുന്ന മഴ ഇന്ന് പ്രളയഭീതി ഉണർത്തുന്നു. എല്ലാം അതിജീവിച്ചുകൊണ്ട് മലയാളി സാധാരണ ജീവിതത്തിലെത്തി. സാമ്പത്തിക ഭദ്രത കാത്തു സൂക്ഷിക്കുന്ന കുടുംബങ്ങളിലെ ചിരവൽ ഇങ്ങനെ. ഉരലും ഉലക്കയും. അയ്യോ എൻ്റെ നടു ഒടിഞ്ഞേ. പേടിക്കണ്ട, മിക്സി. കുക്കർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്തുമാത്രം പ്രഷറാണെന്നോ അതിൻ്റെ ഹൃദയത്തിൽ.
ഇഷ മെഹറിനെ പോലെ തന്നെ അവളുടെ ഉപ്പയും ഒരു അടിപൊളി മിമിക്രി ആർട്ടിസ്റ്റാണ്. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. ഇവളുടെ ഗുരു ഉപ്പ തന്നെയാണോ?
അതെ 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 അതെ.
എത്രാം ക്ലാസ് മുതൽ പഠിപ്പിക്കുന്നുണ്ട് മോളെ?
കുട്ടിക്കാലം മുതൽ അങ്ങനെ പഠിപ്പിക്കുകയല്ല, അവരിങ്ങനെ നമ്മൾ ചെയ്യണതൊക്കെ ഇങ്ങനെ കണ്ട് ചെയ്യുമ്പം ഓക്കെയാണ് തോന്നി. അപ്പം നമ്മളൊന്ന് ഒരു പരിപോഷണം കൊടുക്കണു. ഞാൻ പഠിക്കുന്ന സമയങ്ങളിൽ 3 യൂണിവേഴ്സിറ്റിയിലും ഇന്റർസോൺ മിമിക്രി വിന്നറാണ്. ഇപ്പോൾ പ്രൊഫഷണലായിട്ട് മിമിക്രി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നു.
ടീച്ചിങ് ആണ് ജോലി.
ആഹാ,
അപ്പം അതിൻ്റെ കൂട്ടത്തിൽ അങ്ങനെ ചെയ്തു പോകുന്നുണ്ട്.
ഓക്കെ.
ഈ കലോത്സവ നഗരിയിൽ നമുക്ക് പ്രിയപ്പെട്ട നടൻ മാമുക്കോയ വന്നാൽ അദ്ദേഹം എന്തായിരിക്കും നമ്മളോട് പറയുക എന്നുള്ളത് എൻ്റേതായ ഒരു ഹാസ്യഭാവനയിൽ.
അവനെ നമ്മളാണ് മാമുക്കോയ. പരസ്പരെ ഈ കലോത്സവ നഗരിയിൽ കൊല്ലം കണ്ടു കഴിഞ്ഞാൽ ഇല്ലം വേണ്ട എന്നാണ് പറയാറ്. ഞമ്മക്ക് പക്ഷേ ഇല്ല ഇല്ല, ഞമ്മക്ക് മലപ്പുറത്തുകാർക്ക് പൊരയാണ്, പൊര വേണ്ട. അത്രയ്ക്ക് നല്ല മനോഹരമായ സ്ഥലം, നല്ല സംഘാടകർ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. അല്ലാ.